അടമ്പക്ക ചുടുങ്ങി നിങ്ങൾക്ക് ആവശ്യമക്കി ആവശ്യ ആണിത് അല്ലാതെ ഇതില ഉസ്കാ തൽ ആവശ്യ ഓപ്ഷൻ ആണ് عاوز થોડું ആ സൈഡാ കണ്ടിട്ട് മുത്തൽ മന്തന്നർ കഥാ ഹസ്കിൻ പോടാ പട കാണും ഹും ഹായുന്നല്ല കൊത്തൻ ബാ എണ്ടി പെണ്ടി കൈ ഹും കച്ചോ പടവേ ഉണ്ട് നമ്മൾ കുറച്ചോട്ടാ ഈ ഇട്ടോടി ഈ ആമച്ചിക്ക്

అందులో ఎక్కడ అది కదా వెనకలాగ అక్కడ ఉండే వెరైటీ ఇక్కడ ఉండదు నేను తిరిగేసాను ఇక నేను ఒకటి చేసి ఇంకోటి చూడ హాయ్ ఫ్రెండ్స్ చూడండి కడిగి వెళ్ళడం చెట్లు ఎంత బాగున్నాయి ఈ చెట్లు ఎక్కడ ఉన్నాయి మంచి చెట్ రిలయన్స్ వాడు

എണ് നിശ്ചിംപേ അല്ല നിശ്ചിംപ എയി അതീക്ക് ഇതാരാ ഫൈവ് ഫൈവ് ഹൺ സെവൻറ്റി അതെൻറ്റി ഓക്കെ ബരി സച്ച ടിവി ആർ സച്ച സച്ച ఇవి అ సచ్ఛ తీసుకున్నారా ఏది